വേറെ നല്ല വണ്ടി വല്ലതും ഉണ്ടോടാ? വേറെ നല്ല വണ്ടി
ഇവിടെ ചാറ്റ് ബഗ്ഗാ, എങ്ങനെ ചാറ്റ് ആത്തണോ? ആടാ ഇതൊക്കെ മതി അളിയാ നമുക്ക്.
അറിയാതെയാ അതറിയാവോ?
സ്നൈപ്പ് എന്ത് ചെയ്യുന്നടാ ഇത് നോക്കി. എടാ നീ എന്തുവാ സ്നൈപ്പ് പിടിച്ചേക്കുന്ന? ഇൻവിസിബിൾ അണ്ടിയാ. എടാ സാവേജ് സ്നൈപ്പ് ഇൻവിസിബിൾ അണ്ടിയും പിടിച്ചോണ്ടിരിക്കണ്ടാ.
എനിക്ക് അളി എനിക്ക് കാണാൻ പറ്റുന്നില്ല എനിക്ക് ഇവിടെ.
പുറത്ത്.
വേവാ വേവാ.
എടാ പീടി പുറത്തേക്കാ, തൊട്ട് പുറത്ത്.
ഇവിടെ പീടിയൊന്നും ഇല്ലടേ. 7185 ആണ്, 7185.
7185, okay okay.
വേറെ ഫ്ലിക്കേഷൻ കയറി കൊടുത്തു, അവിടെ പീടി ഉണ്ടായിരുന്നു.
സൂപ്പർ.
അപ്പൊ ഇവിടെ പീടി വരത്തില്ലല്ലോ ഇനിയിപ്പം. വരുവോടെ?
വരും സ്റ്റീവ്, പ്രശ്നം എന്നറിയോ?
എടാ നീ ഏത് വിളിക്കല്ലേ പോയത് ആദ്യം സാൻഡേ?
മറ്റേ മോറിലുള്ള.
അവിടെ പീടി ഉണ്ടായിരുന്നോ? ആ ഓത്തപ്പ ഇവിടെ വരും തോന്നുന്നില്ല.
സൗണ്ട് മാറാൻ വല്ല വഴിയുണ്ടോ അളിയാ?
അതിപ്പോ പോ, അതിപ്പോ പോവും.
ഭാഗ്യം.
നീ കാത്തേറി പോയി.
എടാ നീ അകത്ത് കയറി പോയി. എടാ ഹോസ്റ്റേജ് എന്ത് ചെയ്യടാ നമ്മളെ?
നീ ഇനിയിപ്പോ പറക്കിക്കോ പറക്കിക്കോ.
എടാ ഹോസ്റ്റേജ് എന്ത് ചെയ്യും?
ഹോസ്റ്റേ അവിടെ ഉണ്ടല്ലോ.
എവിടെ?
അവിടെ ഫ്രണ്ട് ഇപ്പൊ ഉണ്ടെന്ന്.
അയ്യോ
എടാ നീ പള്ളി പോയാ സോയിലേ? പോയിട്ടാണോ ഒന്ന്? സ്നൈപ്പർ ട്രിക്ക് മനസ്സിലായില്ലേ? ഈ അറ്റത്ത് നിന്ന് അതിനെ കയറാൻ പറ്റും, മനസ്സിലായ? തുറക്ക് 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 തുറക്കങ്ങട്, തുറക്കട്ടെ തുറക്കട്ടെ. അത്ര അത്രയുള്ളൂ.
കയ്യിൽ മറ്റേ ഗ്ലൗസ് ഉള്ള 5 ലഡുവിന് 80.
അളി ഡ്രില്ലി ഡ്രില്ലി ഡ്രില്ല് ചെയ്താൽ കുറെ കിട്ടും, 20 ലക്ഷത്തോളം കിട്ടും.
സലീമിന്റെ കടയല്ല, മനസ്സിലായോ? കലാമിന്റെ കട.
1 കോടി കിട്ടൂ, 1 കോടി മേലെ കിട്ടും.
അതേ അവന്റെ അവിടെ പോയി പറക്കുന്നടാ നീകൻ ഒറ്റയ്ക്ക് നിന്ന്.
ഓ
എടാ ഒറ്റയ്ക്ക് കയറി പറക്കുന്നടാ പട്ടി.
നിനക്ക് വേണോ?
എല്ലാ പീടിയും ഉണ്ട് കേട്ടോ. അപ്പം
ഇത് എല്ലാം പറക്കിയടാ അവൻ. നീ ഇനി ഹാക്ക് ചെയ്യേണ്ട ആവശ്യമില്ലടാ, നീ കാണത്ത് കിടന്നോട്ട്.
ഞാൻ എങ്ങനെ അകത്ത് കയറി? ഞാൻ അകത്തല്ലേ?
കുണ്ണ
അല്ലെ അവനെ
എല്ലാം പറക്കികളെ, ഇനി എന്തിനാ അതിനകത്ത് പോണത്?
എടാ ഞാൻ എനിക്കൊന്ന് കണ്ടുകൂടാ.
നീ ഇനിയിപ്പോ നീ അവിടെ കറക്റ്റ് പോയി ഈ അടിക്കാൻ നിനക്കറിയാലോ പട്ടി.
ബ്ലാക്കാ. അത് പടം കണ്ടപ്പോ.
എടാ നീ എല്ലാം പറക്കല്ലേ, എനിക്ക് സേപ്പിന് ബാക്കി വെച്ചേക്കണേ. ഇത് ഇതൊക്കെ മോശമാണേ.
എടാ നിനക്ക് ഷെയർ വേണമെന്നല്ലേ പറഞ്ഞെ?
അളിയാ അത് എന്നാലും ചെലവിന് കൈ വെച്ചേക്കാലോ.
ചെലവിന്റെ
സിഗരറ്റിനൊക്കെ ഇപ്പൊ എന്താ വില?
ഒന്ന് ഒരെണ്ണം വെച്ചിട്ടുണ്ട്, വന്നെടുത്തോ.
Okay okay. സൈപ്പിലൊന്നും ഞെക്കാണല്ലോ സൈപ്പ, എന്തൊരു സൗണ്ടാ ഇത്. തുറക്കളെ തുറക്കളെ തുറക്കളെ. ആ നീക.
എത്ര രൂപ?
ആ അളിയാ അപ്പുറത്ത് പറക്കല്ലേ നീക.
ഇല്ല ഇല്ല ഇല്ല.
രണ്ട് പടം.
സാറേ അത് നമുക്കറിയാം ഗണ്ണയം ചെയ്യാനൊക്കെ.
എടാ ഞാൻ കത്തി അളിയാ, ഞാൻ കത്തി. ആ ഇല്ല.
നമ്മള് ഇന്ന് പരിപാടിയല്ല.
സാറേ ഡിമാൻഡ് ഡിമാൻഡ് ഡിമാൻഡ്
ഒരു 100 ബർഗർ വേണം.
ഡിമാൻഡ് പറ. ഹലോ
സാറേ 100 ബർഗർ 100 കോക്ക്.
ഡിമാൻഡ് 100 ബർഗർ 100 കോക്കും എന്നൊക്കെ.
3 minute pit time, no spike, no spike.
3 minute pit time, no spike.
പിന്നെ 15 ഗവൺമെന്റ് പ്രോപ്പർട്ടി. ട്രാക്കർ വെച്ച്
ട്രാക്കർ
വെച്ചാലും നമ്മൾ പിടിക്കാൻ പറ്റില്ല.
ഡിമാൻഡ് എന്ന് വെച്ചാൽ 3 മിനിറ്റ് പിറ്റിംഗ്, പിന്നെ 15 ഗവൺമെന്റ് പ്രോപ്പർട്ടി.
പിന്നെ 100 ബർഗറും 100 കോക്കും, അതും കൂടി പറഞ്ഞേക്ക്.
വിളിയാ നീക, വിളി.
ആ നമ്മളിത് സ്ഥിരം പരിപാടിയാ, നമ്മുടെ സ്ഥിരം ജോബാ ഇത്. ചുമ്മാ
ഓടിക്കോ
സാറേ, പറ്റുമെങ്കിൽ പിടി സാറേ.
തുപ്പി എല്ലാണോ തുപ്പി.
എടാ കേറടാ വണ്ടിയില്.
വണ്ടി.
സാറേ ഹോസ്റ്റേ ആ വണ്ടിയുടെ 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 എന്റെ തല പോയി അവിടെ ഒറ്റയടി. ഈ മൂക്കിന്ന് ചോരയൊക്കെ വരുന്നുണ്ടേ.
പേടിക്കണ്ട പേടിക്കണ്ട.
അഡ്വാൻറ്റേജ് ഉള്ള ബിൽഡിംഗ് ആണേ, മറക്കല്ലേ.
സാറേ സാറേ നമുക്കൊരു ഡിമാൻഡ് ഇവിടെ ഉണ്ട്, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോണം.
തല പൊട്ടി, തല ഇടിച്ച്
തല പൊത്തി ചോര വരുന്നു.
ഇടിക്കാൻ പാടില്ല
സാറേ. 3 മിനിറ്റ് പിറ്റിംഗ് സാറേ. എന്താണ് സാറേ?
എക്സ്ട്രാ 1 മിനിറ്റ് കൂട്ടിയാ സാറേ ഇതിന്.
സാറേ
എക്സ്ട്രാ ഒരു മിനിറ്റ് ഉണ്ട് സാറേ, എക്സ്ട്രാ ഒരു മിനിറ്റ് ഉണ്ട്.
ഇതെന്തത്?
ഇതെന്താണ് എസ്കോട്ട് വരണോ നമുക്ക്?
ഞാനൊരു കാര്യം പറയട്ടെ,
ഇതെന്താണ്?
എന്താണ്?
വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വണ്ടി എടുത്ത്. സാറേ എന്താണ് സാറേ ഇത്? സാറേ എന്താണ് സാറേ എന്താണിത്?
സ്റ്റീവേ സ്റ്റീവേ
ഓക്കെ.
ആ ഓടിക്കോ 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 ഓടിക്കോ. അത്ര അത്ര.
ഇവനെ വണ്ടി എങ്ങനെ പോയി?
എടാ പൊട്ടാ, സ്റ്റീവേന്ന് വിളിക്കല്ലേ മുമ്പിന്ന്.
എടാ എടാ, അങ്ങനെ പിന്നെ ആ സാറിന്റെ ബുദ്ധി നോക്ക്. പിന്നെ സാറേ
പോണം സാറേ, പോണെന്ന്.
ഇമ്പിടി പുളിക്കും.
അളിയാ അടിക്കണം അടിക്കണം സ്നൈപ്പർ, എനിക്ക് അടിക്കണം. ഇവിടെ കഴിവേറി. ഇതൊക്കെ എന്തോന്നാ ഇതൊക്കെ?
തല്ല് തല്ല് തല്ല്, വാ തല്ല് വാ.
ആ അടിയടാ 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 സ്നൈപ്പേ, അത്രേ ഉള്ളൂ. ഏത് ലൊക്കേഷൻ ഇത്?
ആ ഊമ്പി കിടക്കുന്നു ആയിരി.
മയിലടാ.
പെട്ടെന്ന് കയറാൻ നീ എല്ലാം അടിക്കോ അവര്. കേറി കേറി.
ഉണ്ട്, അതും കൂടി നോക്കണേ.
ബാക്കിൽ തേണി എവിടെ എനിക്ക് അറിയില്ല, നിങ്ങൾ നോക്കണേ. ഇത് എവിടെ നടാ എന്നെ ഫയർ ചെയ്യുന്നേ?
എവിടെ കാണുന്നില്ല.
ബാക്കിൽ തേണി എവിടെ അളിയാ? ഇത് അറിയാമോ നിനക്ക്?
എടാ ബാക്കിൽ രണ്ടുപേരും നോക്ക്. ദേ ഇത് ഇവിടെ ഇവിടെ
ഉണ്ട്, ദേ ഇവിടെ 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 ഇവിടെ.
ആ ഏണി നോക്കിക്കോടാ, ആ ഏണി നോക്ക്.
ബാക്കിൽ സാഹചര്യം നോക്ക്.
നമ്മളെ ഏണിയാ, നമ്മളെ ഏണിയാ, അതായിരുന്നു നോക്കൂ.
അത് നോക്കാം.
നമ്മുടെ ഏണി വരത്തില്ലല്ലേ?
ഇല്ലടാ, ഇവിടെ ഇപ്പൊ വരൂല അവര്.
ശരി, എങ്കി
അല്ല ഇവിടെ വരണോ എങ്ങനെ വണ്ടി ചാടിക്കണോ? അല്ലാണ്ട് വരാൻ പറ്റുമോ?
ഇല്ലല്ല, ബാക്കിൽ ദേ ഈ ഏണി കണ്ടാ സ്റ്റീവ്, ദേ ഇവിടെ.
എടാ ചൂടാവണേ.
ചൂടാവണോ?
ആ ചൂടാവണം.
മയിലേ, ഒരാളെ എനിക്ക് താടാ. എടാ അളിയാ, എന്തിനളിയാ ഇവിടെ രണ്ട് ബോഡി എടുക്കണ്ടോ ഇവിടെ?
പീടി എന്തിയപ്പം?
ഇവൻ കൊന്ന് നിന്ന് നിന്നാടാ നിനക്ക് അവന്മാര്.
അവര് ചാടി വീണടാ അവിടെ നിന്ന്.
എടാ പോടാ, ഞാൻ ഇല്ല കളിക്ക്, ഞാൻ ചാടി ചാവും.
കഴിഞ്ഞാ എന്തത് ഇപ്പൊ സിമ്പിളായി പോയല്ലോ.
ദേ ദേ വരുന്നു.
വണ്ടോണേ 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 വണ്ടോണേ.
അത്രേ ഉള്ളു. വാ ചാടിപ്പോ ഇനി അവനെടുക്ക. ഇവിടെ നിന്ന് ചാടാൻ വാ.
വാ വാടാ വാടാ.
ഇവിടെ നിന്നല്ല, ഇവിടെ നിന്നല്ല, ഇങ്ങോട്ടല്ല, നേരെ ചാടാം, അങ്ങോട്ട് ചാട്.
ലാസ്റ്റ് ഗേ ആണോ? ലാസ്റ്റ് ഗേ ആണോ?
ആ ഡൗൺ ഡൗൺ ഡൗൺ.
ആ അത്രയുള്ളൂ അത്രയുള്ളൂ.
ഞാൻ കുത്തി
ആദ്യം അടിച്ചതിൽ നിന്ന് ഒന്ന് വരച്ചു പോയി. കുറെ നാളെ പിസ്റ്റൾ വെടിച്ചിട്ട്.
എടാ ഞാൻ കുത്തി സാറിന്. ശ്ശെ.
എടാ അത് FRP കളിക്കോടാ നീക്ക.
വാ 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 പോവാ.
നീ പോയി കുത്തുന്ന പള്ളക്കിട്ട്. എടാ എടാ വാടാ പുണ്ടേ.